ചൂണ്ടുവിരലിൻ്റെ താഴെ ക്രോസ് വന്നു കഴിയുമ്പോൾ നല്ല ദാമ്പത്യം, നല്ല സ്നേഹം, പ്രണയ കല്യാണമൊക്കെ അങ്ങനെയാണ് വരുന്നത്.
ഉം. ഉം ഉം ഉം.
അതുപോലെ തന്നെ അവിടെ വെർട്ടിക്കൽ ലൈൻ, ഒരു ലൈൻ വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധി ഉണ്ടാവും, നല്ല ജീവിതം ഉണ്ടാവും.
ഉം ഉം. ഉം.
അവിടെ ക്രോസ് വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ച ഉണ്ടാവും എന്നൊക്കെയാണ്. അതുപോലെ തൊട്ടടുത്ത ഈ വിരൽ ഇത് ശനിയാണ് കാണിക്കുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു കാരണമുണ്ട്.
ഉം. നമസ്കാരം രാജീവ് സാർ.
നമസ്കാരം.
നമ്മൾ കൈരേഖാശാസ്ത്രത്തിൽ ഏത് കൈയാണ് നോക്കുന്നത്?
സാധാരണഗതിയിൽ ആണുങ്ങൾക്ക് വലതേ കൈയാണ്, സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് കൈയാണ്.
ആ. ഉം.
അങ്ങനെയാണ് സാധാരണ. പിന്നെ നോർത്തിലൊക്കെ ചെല്ലുമ്പോൾ, ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഈ കൈരേഖയെന്ന് വ്യത്യാസമായിട്ട് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വലത് കൈ കൊടുക്കാറുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ശാസ്ത്രീയമായിട്ട് നമ്മൾ സ്ത്രീകൾക്ക് ഇടത് കൈയും ആണുങ്ങൾക്ക് വലത് കൈയാണ് കൊടുക്കുക.
ഉം. ഉം.
അതിൻ്റെ ഈ കൈരേഖയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഒരു തത്വം എന്ന് പറയുന്നത്, നമ്മൾക്ക് എത്ര ദേഷ്യം വന്നാലും, നമുക്ക് ദേഷ്യം വന്നാൽ കൈയെടുത്തിട്ട് ഇങ്ങനെ ദേഷ്യം വന്നു വെച്ചു, ആ അതുപോലെ ഒരാളെ വിളിക്കണമെങ്കിൽ നമ്മളിങ്ങനെ വിളിക്കും.
ഉം. ഉം. ചൂണ്ട്, കൈ ചൂണ്ടുക. ആ, അതെ അതെ.
അത് ഒരാളോട് നല്ല ടാറ്റ പറയുന്നതാണ്, അത് നമ്മൾ ഊണ് കഴിക്കാൻ തോന്നിയാൽ കൈയെടുക്കും.
അതെ അതെ അതെ.
നമ്മൾ എന്തൊക്കെ മനസ്സിനെ നമ്മളുടെ ഉള്ളിൽ വന്നു അതിൻ്റെയൊക്കെ റിയാക്ഷൻ വരുന്നത് കൈകളിലൂടെയാണ്.
ഉം. കൈകളിലൂടെയാണ്. ഉം.
അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ശരീരം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ സാമുദ്രിക ശാസ്ത്രമാണെങ്കിലും ഇപ്പോൾ ശരീരശാസ്ത്രമാണെങ്കിലും കൈരേഖയാണെങ്കിലും നമ്മുടെ ശരീരത്തിനുള്ള ഒരവയവം, ഒരു ഈവൺ ഒരു ചെറിയ മാർക്ക് പോലും അതിനൊരർത്ഥമുണ്ടെന്നാണ്.
ഉം. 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 ഉം.
അപ്പം അതിൽ കൈരേഖയിൽ ഇപ്പം നമ്മളൊരു ഏതൊരാളുടെ കൈ കൊടുത്താൽ ഒരുപാട് ലൈൻസ് ഉണ്ടാവും.
ഉം. ഉം.
ആ ലൈൻസ് മുഴുവനും പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയുമാണ്. ഇപ്പോൾ വെർട്ടിക്കൽ ലൈൻസ്, നമ്മളിങ്ങനെ നേരെ കുറുകെയുള്ള വരകൾ, നേരെ നിൽക്കുന്ന വരകൾ, അതെല്ലാം പോസിറ്റീവായ എനർജീനെയാണ് കാണിക്കുന്നത്.
ഉം. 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 ഉം.
ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടുള്ള ലൈൻസ് വരുന്നത് നെഗറ്റീവ് എനർജിയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ എക്സ്റേ ഒക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാം എടുക്കുമ്പോൾ സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ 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 പോകുന്നൊരു എനർജിയാണ്.
ഉം. ഉം. ആ.
അതിലിങ്ങനെ വെട്ട് വരുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടെന്ന് പറയുക.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അറിയുണ്ടാവും.
ഉം. ഉം.
അതേ അവസ്ഥയാണ്, അതേ സെയിം തത്വമാണ് നമ്മൾ കൈരേഖയിൽ നമ്മളെടുക്കുന്നത്.
ഉം. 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 ഉം.
ഇപ്പം നമ്മൾ ഈ കൈരേഖയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരലിൻ്റെ താഴെ നമ്മൾ വ്യാഴത്തിൻ്റെ പ്രഭാവമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം. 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 ഉം.
എല്ലാം എനർജിയുടെ ഒരു ഭാഗമാണ്.
ഉം.
സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശമാണ് ചന്ദ്രന് കിട്ടുന്നത്. ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നില്ല. അതേപോലെ ആത്മാവിൻ്റെ ഒരു പ്രതി പ്രതിഭാസം, പ്രകാശം ആണ് മനസ്സെന്ന് പറയുന്നത്. നമ്മളൊരു കണ്ണാടിയിൽ നോക്കിയാൽ നമ്മളതിൻ്റെ നമ്മുടെ പ്രതിബിംബം കാണും.
പ്രതിബിംബം കാണുന്ന പോലെ
പക്ഷേ കണ്ണാടിയുടെ ഉള്ളിൽ നമ്മളില്ല.
ഇല്ല.
അതേപോലെയാണ് ഈ സംഭവം. അപ്പം അത് തന്നെയാണ്, ആ തത്വമാണ് ശരിക്കും നമ്മൾ കൈരേഖയിലൂടെയും വരച്ച് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ കയ്യിൽ, അപ്പം ഹൃദയം എന്ന് പറയുന്നതാണ് നമ്മൾ സ്വാഭാവികമായിട്ടും മനസ്സായിട്ടും നമ്മൾ സങ്കല്പിക്കുന്നത്. എന്നാൽ ശരിക്കും ഹൃദയമാണോ അതിലാണോ മനസ്സെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ, ആർക്കും കണ്ടെത്താൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ ഹൃദയത്തിൽ നിന്നും നമ്മൾ എന്തൊക്കെ ചിന്തിക്കണോ ആ ചിന്തകളുടെയൊക്കെ പ്രവർത്തനം കൈരേഖയിലാണെന്നാണ് പറയുന്നത്. ഇപ്പം കൈരേഖ നോക്കുമ്പോൾ ചില ആൾക്കാർ കൈരേഖ നോക്കുന്നത് പാരമ്പര്യമായിട്ട് കുറേ കൈരേഖകൾ നോക്കാറുണ്ട്. ഞാൻ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവർ കുറേ ഒരുപോലെ തത്വങ്ങൾ പറയും. അപ്പോൾ പറയും അടുത്ത തുലാമാസത്തിന് നിങ്ങളെ വിവാഹം നടക്കും. ചിലപ്പോൾ ഒരു സാധ്യത ഉണ്ടാവുന്ന ആളായിരിക്കില്ല. അപ്പം അങ്ങനെ പറയുന്നതല്ല ഈ കൈരേഖ എന്ന് പറയുന്നത്. കൈരേഖ കൊണ്ട് നമുക്ക് ഒരുപാട് കാലങ്ങളൊന്നും പറയാൻ കഴിയില്ല. ഒരുപാട് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള മൈന്യൂട്ടായ കാര്യങ്ങൾ, ഡെയിലി ആയിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ ഒരു ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഓവറോൾ കാര്യങ്ങളും പറയാൻ പറ്റും. അതിൽ തന്നെ പറഞ്ഞ പോലെ എനർജിയാണല്ലോ, എനർജീനെ വൈസാണ് നമ്മൾ എന്തും പറയുന്നത്. ഇപ്പം ജ്യോതിഷമാണെങ്കിലും കൈരേഖയാണെങ്കിലും ഈ നടുവിര, ഈ ചൂണ്ടുവിരൽ എന്ന് പറയുന്ന വിരൽ, അതിൻ്റെ താഴെയാണ് വ്യാഴമണ്ഡലം ഉള്ളത്. വ്യാഴത്തിൻ്റെ എനർജി. വ്യാഴം നമ്മൾ ജ്യോതിഷത്തിൽ പറയുമെങ്കിൽ പോലും അതിന് എനർജി ആയിട്ട് കണക്കാക്കുമ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നാണ്. ഈഗോ, ലീഡർഷിപ്പ് ക്വാളിറ്റി. ലീഡർഷിപ്പ് ക്വാളിറ്റിക്ക് എപ്പോഴും ഒരു അഹങ്കാരമോ ഈഗോയോ കുറച്ച് വേണം. കാരണം ഞാൻ എല്ലാറ്റിനും കഴിവുള്ള ആളാണ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്കാണ് ലീഡറാവാൻ കഴിയുള്ളൂ. അതിനാണ് നമ്മൾ ഈ താ നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വിരലെ ചൂണ്ടുള്ളൂ, നീ അടങ്ങിയിരിക്കണം എന്ന് പറയും. നമ്മൾ വേറൊരു വിരലും ചൂണ്ടില്ല. അപ്പം അത് ഈഗോ ആണ്, ഈഗോ ഓഫ് തമ്പ് എന്നാണ് അതിന് പറയുക. വെർട്ടിക്കൽ ലൈനും ഹൊറിസോണ്ടൽ ലൈനും ഒരുമിച്ച് വന്നാൽ നമ്മൾ ഈ ഗുണിതം ഇൻറ്റു എന്നുള്ള മാർക്കുണ്ടല്ലോ, ഈ ഇൻറ്റു എന്നുള്ള അതാണ് നമുക്ക് വരിക, ക്രോസ് എന്ന് പറയും. ആ ക്രോസ് വന്നു കഴിഞ്ഞാൽ ദോഷമാണ്. ഇപ്പോൾ വെർട്ടിക്കൽ ലൈനിനെ, അതായത് വെർട്ടിക്കൽ ലൈനാകുന്ന നല്ലതിന് ക്രോസ് ചെയ്തിട്ട് അതിനെ നശിപ്പിക്കുന്നതാണ് ഈ എന്താ ക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പക്ഷേ ചൂണ്ടുവിരലിൻ്റെ താഴെ ക്രോസ് വന്നാൽ ഈഗോ ആണ് ഇല്ലാണ്ടാവണത്, അതായത് അഹങ്കാരമാണ് ഇല്ലാണ്ടാവണത്, വിനയമൊക്കെ വരും. അപ്പോൾ ഈ ചൂണ്ടുവിരലിൻ്റെ താഴെ ക്രോസ് വന്നു കഴിയുമ്പോൾ നല്ല ദാമ്പത്യം, നല്ല സ്നേഹം, പ്രണയ കല്യാണമൊക്കെ അങ്ങനെയാണ് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ കഴിയുന്ന ഉറപ്പാണ് ആചാര്യന്മാർ പറയണത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈഗോ ഇല്ലാത്തൊരു മനസ്സിൽ പ്രണയം ഉണ്ടാവുള്ളൂ. പ്രണയം എന്ന് പറയുന്നൊരു സമർപ്പണമാണ്. നമ്മൾക്ക് അവിടെ എന്തില്ല, വലുതോ ചെറുതോ ഇല്ല, ഒരേപോലെയാണ് കാണുന്നത്.
അപ്പം അതിനെ കാണിക്കുന്നു. അതുപോലെ തന്നെ അവിടെ വെർട്ടിക്കൽ ലൈൻ, ഒരു ലൈന് വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധി ഉണ്ടാവും, നല്ല ജീവിതം ഉണ്ടാവും. അവിടെ ക്രോസ് വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ച ഉണ്ടാവും എന്നൊക്കെയാണ്. അതുപോലെ തൊട്ടടുത്ത ഈ വിരൽ ഇത് ശനിയാണ് കാണിക്കുന്നത്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിൽ എത്തുന്നു. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.